ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ക്രിസ്തുവിൽ എനിക്ക് ഏറ്റവും സ്നേഹമുള്ള വാത്സല്യമുള്ള സഹോദരങ്ങളെ, കൽപ്പറ്റയിലെ പുത്തൂർ വയൽ PIO BHAVAN ധ്യാന കേന്ദ്രത്തിലേക്ക് എല്ലാ മക്കളെയും ഞാൻ ഹാർദവമായി സ്നേഹബുദ്ധി വാത്സല്യപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. അവിടെ കുടികൊള്ളുന്ന കെട്ടപ്പെട്ട ഈശോയുടെ സവിധത്തിലേക്ക് ഈശോയെ കണി കണ്ട് ഉണരാൻ ലഭിച്ച ഈ മഹാഭാഗ്യത്തെ ഓർത്ത് നന്ദി പറഞ്ഞുകൊണ്ട് നമുക്ക് ഈശോയുടെ ചുറ്റും നിൽക്കാം. എല്ലാവരും കുടുംബത്തോടൊക്കെ ഒന്ന് ചേർന്ന് നിന്നേ. അനുഗ്രഹമാണ് ഈ പ്രഭാതം. വെളുപ്പിന് മൂന്ന് മണി, പക്ഷി മൃഗാദികൾ ഉണരും മുമ്പേ എൻ്റെ കർത്താവിനെ തേടി ഞാൻ അതെ മറിയം ഓടിയതുപോലെ ഓടി ദേവാലയത്തിലേക്ക്, പ്രാർത്ഥനാമുറിയിലേക്ക് ചേർന്ന് നിൽക്കുകയാണ്. അത് തന്നെ ഒരു വലിയ അഭിഷേകമാകും. ഇന്ന് നിൻ്റെ ഒരു കെട്ട് അഴിയും, വിശ്വസിക്കുക. നമുക്ക് ഈ പുലർകാലത്തെ ഓർത്ത് കർത്താവിന് നന്ദി പറഞ്ഞാലോ? പുലരിയിൽ നിദ്രയുണർന്നങ്ങേ പാവന സന്നിധി അണയുന്നു, കർത്താവേ നിൻ കരുണയ്ക്കായി നന്ദി പറഞ്ഞു നമിക്കുന്നു. മനോഹരമായ ഒരു നന്ദി പ്രകടനമാണ്. എല്ലാം ദൈവത്തിൻ്റെ ദാനമല്ലേ? ഇന്നലെ സായംകാലം, അതേ സാ ശാന്തമായൊരു സായങ്കാലം, ഏറെ വിശ്രമപൂർണമായൊരു രാത്രികാലം, പ്രത്യാശയോടുള്ള ഒരു ഉണരൽ പ്രഭാതത്തിൽ, എല്ലാം ദാനമല്ലേ? നന്ദി പറഞ്ഞേ. സർവോപരി കുടുംബത്തോട് ചേർന്ന് നിൽക്കാൻ പറ്റിയത് ഭാഗ്യമല്ലേ? നന്ദി പറഞ്ഞേ. നമുക്കൊരു സ്തുതി ചൊല്ലി ആരംഭിക്കാം. സ്തുതി എന്ന് പറയുമ്പോൾ നമ്മുടെ പൂർവികർ നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളതാണത്. പണ്ടൊക്കെ കുടുംബ പ്രാർത്ഥനയിൽ സ്തുതി ഉണ്ടായിരുന്നു. അതൊരു വലിയ ഘടകമായിരുന്നു. എന്തായിരുന്നു അതിൻ്റെ ഫലം? ഒരുമയുണ്ടായിരുന്നു, ഒലക്കപ്പുറത്തും കിടക്കാമായിരുന്നു, അല്ലേ? അങ്ങനെയല്ലേ നമ്മൾ കുടുംബങ്ങളും ചിന്തിച്ചു നോക്കുക. കൂട്ടുകുടുംബങ്ങൾ അവരെന്നും പ്രാർത്ഥന കഴിഞ്ഞിട്ട് ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ എന്ന് ചൊല്ലും. കൂടെ ഉണർന്നു നിൽക്കുന്ന എല്ലാ മക്കൾക്കും സ്തുതി ചൊല്ലും. എല്ലാവരും ചൊല്ലിക്കേ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. അത്ഭുതങ്ങൾ നടക്കുന്നു. പല മക്കളും ഇവിടെ സാക്ഷ്യപ്പെടുത്തുമ്പോൾ ഈ സ്തുതിയെക്കുറിച്ചാണ് പറയുന്നത്. ഞങ്ങൾ വെളുപ്പാങ്കാലത്ത് കൈകെട്ടിയ ഈശോയുടെ നൊവേനയിൽ പങ്കെടുത്ത സ്തുതി ചൊല്ലുമ്പോൾ ഞങ്ങളുടെ കുടുംബത്തിൽ വല്ലാത്തൊരനുഭവമാണ്, സ്നേഹമാണ്, ഐക്യമാണ്, മനസ്സിലാവുന്നുണ്ട്, ബഹുമാനിക്കാൻ പറ്റുന്നുണ്ട്. പ്രിയമക്കളെ, നമുക്ക് ഈ പ്രഭാതത്തിൽ തമ്പുരാൻ നൽകുന്ന ഒരു വലിയ വചനം കേൾക്കാം. സഭാപ്രസംഗൻ പതിനൊന്നാം അധ്യായം ഒന്നാം തിരുവചനം മനോഹരമാണത്. നിന്റെ കയ്യിലിരിക്കുന്ന അപ്പത്തെ എടുത്ത് വെള്ളത്തിലേക്കെറിയുവിൻ, ഏറെ താമസിയാതെ നീ വലിച്ചു കയറ്റും. ഒരു വലിയ സത്യം ഈ വചനത്തിലുണ്ട്. നിൻ്റെ കയ്യിലിരിക്കുന്ന അപ്പം അല്ലേ, നീ കൊടുക്കണം, നീ എറിയണം. എന്തൊക്കെയാണ് നിൻ്റെ കയ്യിലിരിക്കുന്ന അപ്പം? നിൻ്റെ വിശ്വാസമല്ലേ, നിൻ്റെ പ്രത്യാശയല്ലേ, നിൻ്റെ പ്രാർത്ഥനാനുഭവമല്ലേ, നിൻ്റെ സഹനശീലമല്ലേ, ദാനം ചെയ്യാനുള്ള നിൻ്റെ കഴിവല്ലേ? ഇതൊക്കെയാണ് നിൻ്റെ കയ്യിലിരിക്കുന്ന അപ്പം. അതെന്ത് ചെയ്യണം? എടുത്തെറിയണം. കർത്താവിൻ്റെ നാമത്തിൽ ഏറെ കഴിയും മുമ്പേ നീ വലിച്ചു കയറ്റും അല്ലേ? കൊടുത്തതൊന്നും കിട്ടാതിരുന്നിട്ടില്ല. മക്കളെ, പലപ്പോഴും നമുക്കില്ലാത്തതെന്താണ്? നമുക്കൊന്നുമില്ല, ഒന്നുമില്ല എന്ന ആ ശ്രുതിയാണ് എപ്പോഴും. ഒന്നുമില്ല, എന്തെല്ലാം ഉണ്ടല്ലേ? അപ്പോൾ ഒന്ന് ആ പ്രാർത്ഥിക്കാനുള്ള കഴിവ് കർത്താവിൻ്റെ തിരുസന്നിധിയിൽ സമർപ്പിച്ചുകൊണ്ട് നമുക്ക് കെട്ടപ്പെട്ട ഈശോയുടെ നൊവേനയുടെ ഏറ്റവും നിർമ്മലമായൊരു ഭാഗം എടുത്തുകൊണ്ട് മൂന്ന് നിയോഗങ്ങൾ ചേർത്ത് വയ്ക്കാം. ഒന്നാമത്തെ നിയോഗത്തിനായിട്ട് എല്ലാവരും മുട്ടുകുത്തി നിൽക്കുക. ഒപ്പം മുൾക്കിരീടമൊക്കെ ഉണ്ടെങ്കിൽ അതിൽ തണിയുക. കല്ലോ മണ്ണോ ഒക്കെ ഉണ്ടെങ്കിൽ അതിൽ നിന്ന് മുട്ടുകുത്തുക. അത് സഹനമാണ്. കാരണം ഒരു രാത്രി മുഴുവൻ ഈശോ ഇത്രയേറെ സഹനങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് ഉറക്കമളച്ച് നിന്നു. അപ്പോൾ ഈശോ പറയുന്ന വാഗ്ദാനം അതാണ്, എന്നോടൊപ്പം ആ വേദനയെ ഓർത്തുകൊണ്ട് നിൽക്കുന്ന എല്ലാ മക്കളുടെയും കെട്ടുകൾ ഞാൻ അഴിക്കും. വിശ്വസിക്കുക, എത്രയോ മക്കളാണ് സാക്ഷ്യത്തിലൂടെ അത് വിളിച്ച് പറയുന്നത്, ഞങ്ങളുടെ കെട്ട് അഴിഞ്ഞുപോയി, ഇന്ന് നിൻ്റെ ദിനമാണ്. മുട്ടുകുത്തി നിൽക്കേ. ഒന്നാമത്തെ നിയോഗം, ലോകത്തിലാകമാനമുള്ള എല്ലാ മക്കളെയും നമുക്ക് ചേർത്ത് വയ്ക്കാം ഈശോയുടെ കൈകളിലേക്ക്. നമുക്കറിയാമല്ലോ, നമ്മളെക്കാൾ ബലഹീനർ, യുദ്ധം, ദാരിദ്ര്യം, പട്ടിണി, അപകടം, ആപത്ത്, പ്രകൃതി ദുരന്തങ്ങൾ, എന്തൊക്കെയാണ് അല്ലേ? അനേകം മക്കൾ കരയുന്നുണ്ടിന്ന്. നമുക്കറിയാം, എല്ലായിടത്തും ഈശോയുടെ കെട്ടപ്പെട്ട കരങ്ങളിലേക്ക് കൊടുക്കാം. കൈനീട്ടി ചൊല്ല്, ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായി യാതൊന്നും ഇല്ല. നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. കയ്യിൽ കൂപ്പി ഈശോയുടെ തിരുമുഖം ഒന്നുകൂടെ നോക്ക്. രണ്ടാമത്തെ നിയോഗം, ആഗോള കത്തോലിക്ക സഭ, ലിയോ പതിനാലാമൻ മാർപ്പാപ്പ മുതൽ കർദിനാളന്മാർ, മെത്രാന്മാർ, വൈദികർ, സന്യസ്തർ, ആത്മായ പ്രേക്ഷിതർ, കുടുംബജീവിതത്തിലായിരിക്കുന്ന മക്കൾ, ഏറെ പ്രത്യാശയുടെ മിഴികൾ തുറന്ന് ജീവിതത്തിലേക്ക് ജനിച്ചു വീണ ഓരോ പൈതങ്ങളെയും നമുക്ക് ഈശോയുടെ കെട്ടപ്പെട്ട കരങ്ങളിലേക്ക് വെച്ചു കൊടുക്കാം. കയ്യിൽ നീട്ടി ഒന്ന് ചൊല്ലിക്കേ, ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായി യാതൊന്നും ഇല്ല. നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേലലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. കൈകൾ കുപ്പി ഒരിക്കൽ കൂടെ ആ മുഖമൊന്ന് ദർശിച്ചുകൊണ്ട് നിൻ്റെ ആ കെട്ട് ഈശോയുടെ കെട്ടപ്പെട്ട കരങ്ങളിലേക്കൊന്ന് വെച്ചു കൊടുക്കുക. വലിയ വലിയ ഭാരങ്ങളുണ്ടെന്ന് പ്രഭാതത്തിൽ നീ എഴുന്നേറ്റപ്പോൾ. അത് കടഭാരമാകാം, ജപ്തി ഭാരമാകാം, മക്കളെക്കുറിച്ചുള്ള ഭാരമാകാം, ജീവിത പങ്കാളിയെക്കുറിച്ചുള്ള ഭാരമാകാം, കുടുംബത്തെക്കുറിച്ചുള്ള ഭാരമാകാം, ഒരു വീടില്ലാത്തതാകാം, ഒരു പക്ഷേ ഒരു തുണ്ട് ഭൂമി ഇല്ലാത്തതാകാം, മക്കളുടെ വിവാഹം നടന്നിട്ടില്ല, മാരകമായ രോഗം നിനക്കുണ്ട്, മാനസിക സമ്മർദ്ദമുണ്ട്, എന്തെല്ലാം എന്തെല്ലാം എന്തെല്ലാം. ആ കെട്ടുകളെല്ലാം എടുത്തേ ഈശോയുടെ കെട്ടിലേക്കൊന്ന് വിശ്വസ്തപൂർവ്വം വെച്ച്, പ്രത്യാശയോടും വിശ്വാസത്തോടും വെച്ച് ഈ നിമിഷം ഇപ്പോൾ ഒരു അത്ഭുതം നടക്കും. നിൻ്റെ കെട്ടിപ്പോൾ ഈശോ അഴിക്കും. ഈശോയുടെ വാഗ്ദാനമാണ്. നീട്ടിപ്പിടി, ചൊല്ല്: ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായി യാതൊന്നും ഇല്ല. നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. ഹൃദയത്തിൽ നന്ദി പറഞ്ഞേ സന്തോഷത്തോടെ. നാളിതുവരെ നിനക്ക് ലഭിച്ചിട്ടുള്ള എല്ലാ അനുഗ്രഹങ്ങളെ ഓർത്ത് നന്ദി പറയുന്നതോടൊപ്പം ഈശോയോട് പറ, ഞാനും എൻ്റെ കുടുംബവും വ്യാഴാഴ്ച രാവിലെ ഒൻപതരയ്ക്ക് തന്നെ PIO BHAVAN ധ്യാന കേന്ദ്രത്തിലെത്തി അവിടെ കുടികൊള്ളുന്ന കൈയ്യട്ടീശോയുടെ മുമ്പിലും അനേക മക്കളുടെ മുമ്പിലും ഞങ്ങൾക്ക് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങളും അഭിഷേകങ്ങളും സാക്ഷ്യപ്പെടുത്തും. അങ്ങനെ കർത്താവിനൊരു ഉപരിമഹത്വം കൊടുക്കും. അതെ, നിൻ്റെ വഴികളെല്ലാം കർത്താവ് ഇപ്പോൾ തുറന്നിട്ടുണ്ട്. PIO ഭവനിലേക്ക് നിനക്ക് സാധിക്കും കടന്നു വരാൻ. ഞങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട്. എല്ലാ മക്കൾക്കും സ്വാഗതം. തലേ ദിവസം വരുന്ന മക്കൾക്ക് രാത്രി അന്തി ഉറങ്ങുവാനായിട്ട് PIO BHAVAN ധ്യാനകേന്ദ്രത്തിൽ പ്രത്യേക സ്ഥലം സജ്ജമാക്കിയിട്ടുണ്ട്. ശാന്തമായി ഉറങ്ങാം. പ്രഭാതത്തിൽ ഉണർന്ന് നമുക്ക് ഈശോയോടൊപ്പം നിൽക്കാം. എല്ലാ തിങ്കൾ ചൊവ്വ ദിവസങ്ങളിൽ പ്രത്യേക ദിവ്യകാരുണ്യ കൗൺസിലിംഗ് അനുഭവമുണ്ട്. വ്യാഴാഴ്ച ഒൻപതരക്ക് ശുശ്രൂഷ ആരംഭിക്കും. ഒരുക്ക ശുശ്രൂഷ, വചന ശുശ്രൂഷ, ഗാന ശുശ്രൂഷ, കൗൺസിലിംഗ്, കുമ്പസാരം, ദിവ്യബലി, സ്നേഹവിരുന്ന്, അപൂർവങ്ങളിൽ അപൂർവമായ കൈയിട്ടീശുള്ള നൊവേന, നിയോഗം ചേർത്ത് വെച്ച് ആരാധന, അഭിഷേകം.
കടന്നു വരിക, നിനക്ക് കെട്ടഴിഞ്ഞു പോവാം. എല്ലാ മക്കളെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. ചേർന്ന് നിന്ന് ഒരു അനുഗ്രഹം പ്രാപിച്ചേ. കർത്താവ് നിങ്ങളോട് കൂടെ. സർവശക്തനായ ദൈവം, നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവടങ്ങുന്ന ത്രിയേക ദൈവം നിന്നെയും നിൻ്റെ കുടുംബത്തെയും മക്കളെയും തൊഴിലിടങ്ങളെയും നിൻ്റെ എല്ലാ സ്വപ്നങ്ങളെയും സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയാ, ഹല്ലേലൂയാ, ഹല്ലേലൂയാ.